നമസ്കാരം. ഇസ്രായേലും ഹമാസും തമ്മിൽ കനത്ത പോരാട്ടം നടക്കുന്ന ഗാസയിൽ മൂന്നിലൊരാളും പട്ടിണിയിലാണെന്ന് ഐക്യരാഷ്ട്രസഭ വ്യക്തമാക്കി. ഐക്യരാഷ്ട്രസഭയുടെ വക്താവ് സ്റ്റെഫാൻ ഡുജാരിക്കാണ് ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. ഗാസയിൽ പൂർണ്ണമായും മാനുഷിക പ്രവേശനം സാധ്യമാക്കണം, അതുപോലെ അവിടെയുള്ള ആളുകൾക്ക് ഭക്ഷണം എത്തിക്കണം, ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനുള്ള എല്ലാ ക്രോസിങ്ങുകളും ഇസ്രായേൽ തുറന്നു നൽകണം എന്നീ ആവശ്യങ്ങളാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇസ്രായേൽ ഐക്യരാഷ്ട്രസഭ മുന്നോട്ട് വെച്ച 8 തരത്തിലുള്ള ദുരിതാശ്വാസ ഏകോപന പ്രവർത്തനങ്ങൾക്ക് മൂന്നെണ്ണത്തിനും അവർ വിസമ്മതം അറിയിച്ചതായും അദ്ദേഹം ആരോപണത്തിൽ ഉന്നയിച്ചു. കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങളാണ് ഗാസയിൽ അരങ്ങേറുന്നതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗാസയിൽ സാധാരണക്കാർ നേരിടുന്ന മാനുഷിക പ്രശ്നങ്ങൾക്ക് ഉടനടി പരിഹാരം കാണുന്നതിന് അന്താരാഷ്ട്ര സമൂഹം ഇടപെടണമെന്നും ഐക്യരാഷ്ട്രസഭ അഭ്യർത്ഥിച്ചു. ഇസ്രായേലിനെതിരെ നിലവിൽ തന്നെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഗാസയിൽ നടക്കുന്ന മനുഷ്യാവകാശ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ ഒരു വാദം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടാതെ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയും അവിടുത്തെ പ്രതിരോധ മന്ത്രിക്കെതിരെയും അറസ്റ്റ് വാറണ്ടും പുറപ്പെടുവിച്ചിട്ടുണ്ട്. കൂടാതെ ഇന്നലെ പുറത്തു വന്നൊരു വാർത്ത, ബെഞ്ചമിൻ നെതന്യാഹു നിലവിൽ അമേരിക്കയിലാണുള്ളത്. ഗാസ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് തുടക്കം കുറിക്കുന്നതിനായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ചർച്ച നടത്തുന്നതിനാണ് അദ്ദേഹം വാഷിംഗ്ടണിലെത്തിയത്. കൂടാതെ ട്രംപിനെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് നോമിനേറ്റ് ചെയ്തുകൊണ്ട് നെതന്യാഹു ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. മിസ്റ്റർ പ്രസിഡന്റ്, നിങ്ങൾ ഓരോ രാജ്യത്തും ഓരോ പ്രദേശത്തും സമാധാനം കെട്ടിപ്പടുക്കാനുള്ള നീക്കത്തിലാണ്. ഗാസയുമായി യുദ്ധത്തിലേർപ്പെടുന്ന എന്നെയടക്കം സമാധാനത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ താങ്കൾ നടത്തുന്ന ശ്രമങ്ങളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കൂടാതെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും എല്ലാ ഭാഗങ്ങളിലും സമാധാനം കെട്ടിപ്പടുക്കുന്നതിന് താങ്കൾ നടത്തുന്ന പ്രവർത്തനങ്ങളെ കണ്ടില്ലെന്ന് നടിക്കാനാവില്ല എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നൊബേൽ കമ്മിറ്റിക്ക് അയച്ച കത്ത് നിങ്ങളെ കാണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു കത്തും പത്രസമ്മേളനത്തിൽ കാണിച്ചിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്, ഗാസ യുദ്ധമല്ല, ലോകത്തുള്ള എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഞാൻ ആരംഭിച്ചിട്ടുണ്ട്. അതിന് മുന്നോടിയായി എല്ലാവരുടെയും സഹകരണം ഞാൻ കാംക്ഷിക്കുന്നു എന്നുകൂടി ട്രംപ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ യുദ്ധങ്ങൾ നിർത്തുകയാണ്, ആളുകൾ കൊല്ലപ്പെടുന്നത് കാണാൻ എനിക്ക് വെറുപ്പാണ് എന്നാണ് ട്രംപ് ഇതിനോട് മറുപടിയായി പറഞ്ഞത്. യുദ്ധങ്ങൾ നിർത്തുന്നതിനുള്ള നടപടികളുമായി ഞാൻ മുന്നോട്ട് പോകുമെന്നും ഡൊണാൾഡ് ട്രംപ് കൂട്ടിച്ചേർത്തു. അവരുടെ വാക്കുകൾ ആത്മാർത്ഥതയുള്ളതാണോ അല്ല ആത്മാർത്ഥത ഇല്ലാത്തതാണോ ഏതായാലും വേണ്ടില്ല, ലോകത്ത് മുഴുവൻ സമാധാനം പുലർന്നു കാണുന്നതിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുൻകൈയെടുക്കുന്നു എന്നുള്ളത് തന്നെ വലിയ സമാധാനമാണ്.
ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും യുദ്ധമുനകളുണ്ട്. റഷ്യ, ഉക്രൈൻ, അതുപോലെ തന്നെ ഇസ്രായേൽ, ഹമാസ്, അതുപോലെ ഇപ്പോൾ കഴിഞ്ഞ ഇസ്രായേൽ, ഇറാൻ, അതുപോലെ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന സിവിൽ വാറുകൾ, ആഭ്യന്തര യുദ്ധങ്ങൾ. സിറിയയിൽ സമാധാനം പുലർന്നു കഴിഞ്ഞു. ഇറാഖിൽ, അതുപോലെ തന്നെ സുഡാനിൽ, അതുപോലെ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ചില ഭാഗങ്ങളിൽ ഇപ്പോഴും സിവിൽ വാറുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ ഏറ്റുമുട്ടലുകൾ, ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില വർഗീയ കലാപങ്ങൾ, ശ്രീലങ്കയിൽ നടന്ന ചില പ്രശ്നങ്ങൾ, അങ്ങനെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടാണ് ട്രംപും കൂട്ടരും ശ്രമിക്കുന്നത്. അതിൽ ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കാൻ ട്രംപിനും കൂട്ടർക്കും കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. നമസ്കാരം.